Hello, welcome back to our channel. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നല്ല ക്രീമി ടെക്സ്ചറായിട്ടുള്ള നല്ല ചോക്ലേറ്റ് ഫ്ലേവറൊക്കെ കൊണ്ടുവന്നിട്ടുള്ള നമ്മളെ ബിസ്ക്കറ്റ് പുഡിംഗ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ കഴിക്കാത്തവരാണെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് തന്നെ നമ്മൾ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പം വിപ്പിംഗ് ടോപ്പിംഗ് ക്രീമാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ ആയാലും യാതൊരു കുഴപ്പമില്ല. ഞാൻ ഫസ്റ്റ് ടൈം ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതിൻ്റെ കോലം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഫ്രീസറിൽ പ്രത്യേകം ശ്രദ്ധിച്ച് വെക്കുക, നമ്മൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പം ഇത് മെൽട്ടാക്കി കഴിഞ്ഞിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. പക്ഷേ നമ്മൾ അസമയം തന്നെ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ മിക്സിയിൽ നമ്മൾ ഈ കൺസിസ്റ്റൻസി തന്നെയാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം തന്നെ നമുക്ക് നന്നായിട്ട് ഇത് സ്റ്റിഫായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ 1.5 കപ്പ് പാല് നമ്മൾ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുക. ഇതിലേക്ക് കുറച്ച് മിക്സിങ് ആഡ് ചെയ്യാനുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുത്തിട്ട് നമ്മളിത് ഒന്ന് തിളച്ച് വന്ന് ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെ മിക്സിങ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ 2-3 സ്പൂണ് നമ്മുടെ കൊക്കോ പൗഡറാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ കൊക്കോ പൗഡറിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ നമ്മുടെ കോൺഫ്ലവറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് പാലിൽ വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൽ വേറൊന്നും മിക്സിങ് ചെയ്യുന്നില്ല, ഇത് രണ്ടെണ്ണം മാത്രമാണ് നമ്മൾ മിക്സിങ് ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പാല് നമ്മൾ മിക്സാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലൊരു തിക്കായിട്ടുള്ള കുറച്ച് ലൂസായിട്ട് വന്നിട്ടുള്ള ഒരു മിക്സിങ്ങിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. കട്ടയൊന്നും ഇല്ലാതെ നമ്മളിതുപോലെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇനി നേരത്തെ ചൂടാക്കിയുള്ള പാലിലേക്ക് ഈ മിക്സിങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈവിടാതെ വേണം ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് തീയിലേക്ക് ഇത് മിക്സാക്കി കൊടുക്കാൻ പാടില്ല. കാരണം വെച്ചാൽ കോൺഫ്ലവർ ഇട്ടതാണ്, പെട്ടെന്ന് കട്ടയാകും. അതുകൊണ്ട് തന്നെ നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഇതിൽ കണ്ടൻസ് മിൽക്കാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്ക് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കണ്ടൻസ് മിൽക്കാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാവുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് നമുക്ക് പുറത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ബൗൾ വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഹാപ്പി ഹാപ്പീൻ്റെ ബിസ്ക്കറ്റാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഓരോ ബിസ്ക്കറ്റും നമ്മൾ പച്ചപ്പാലിൽ ഇതുപോലൊന്ന് മുക്കി വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള പോർഷനൊക്കെ നമ്മൾ ഈ ബിസ്ക്കറ്റ് തന്നെ പൊട്ടിച്ചിട്ട് ഫില്ലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ചോക്ലേറ്റ് ആയിട്ടുള്ള അതിൽ കുറച്ച് കണ്ടൻറ്റായിട്ടുള്ള ഇതുപോലത്തെ ബിസ്ക്കറ്റുകൾ എടുത്തിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബിസ്ക്കറ്റായാലും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ചോക്ലേറ്റും ഫ്ലേവർ കൂടി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലത്തെ ബിസ്ക്കറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിലൊക്കെ ഇതുപോലെ പൊട്ടിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബിസ്ക്കറ്റൊക്കെ. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ഇതൊക്കെ ഫില്ല് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മിക്സിങ് ഈ ബിസ്ക്കറ്റിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സ്പൂണ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് പരത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഈ ക്രീം കഴിക്കും തോറും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല മധുരവും ഇല്ല, എന്നാലും മധുരം തീരെ കുറവില്ല, അങ്ങനത്തെ രീതിയിലാണ് എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നമുക്ക് കണ്ടൻസ് മിൽക്കും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ബദാമിൻ്റെ ഡ്രിങ്ക് മിക്സ് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് തൂക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ബദാം ക്രഷ് ചെയ്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും നട്ട്സ് ക്രഷ് ചെയ്ത സാധനങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താലും നമുക്ക് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ബദാമിൻ്റെ മിക്സ് ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമ്മളിതൊന്ന് കൂളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കമഴ്ത്തി വെക്കുന്ന സമയത്ത് താഴോട്ടേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് വിപ്പിംഗ് ക്രീം നന്നായിട്ട് സ്റ്റിഫായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് സ്റ്റിഫായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഗനാഷിൻ്റെ മുകളിലേക്ക് ഈ വിപ്പിംഗ് ക്രീം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിയിലത്തെ ആ ക്രീം ഭയങ്കരമായിട്ട് നമ്മൾ കൂളാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ടൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ ഈ വിപ്പിംഗ് ക്രീമായിട്ടൊന്ന് മിക്സാക്കി പോകുന്നുണ്ട്. അതൊന്നും യാതൊരു കുഴപ്പമില്ല. അത് നന്നായിട്ടൊന്ന് നമ്മൾ പരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നെക്സ്റ്റായിട്ട് കിട്ടേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് കൊക്കോ പൗഡർ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കൊക്കോ പൗഡറും കൂടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് തൂക്കി കൊടുക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നോർമലായിട്ടുള്ള അരിപ്പ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കൊക്കോ പൗഡർ ഇട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തൂക്കി കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൊക്കോ പൗഡർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലേക്ക് ബൂസ്റ്റ് വേണമെങ്കിൽ ബൂസ്റ്റ് ഇട്ട് കൊടുക്കാം. കോഫി പൗഡറിൻ്റെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൊക്കോ പൗഡർ തന്നെയാണ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ തൂക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള പോർഷനൊക്കെ നമ്മൾ ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രീസറിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൂളാക്കി എടുക്കണം. അര മുക്കാൽ ഒരു മണിക്കൂറായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൂളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൂളാക്കിയിട്ടുള്ള നല്ലൊരു ബിസ്ക്കറ്റ് പുഡിങ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോഴല്ല കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അതേപോലെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ബിസ്ക്കറ്റ് പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളെന്തായാലും ഒരു പ്രാവശ്യം എന്തായാലും കഴിച്ച് നോക്കണം. ഉണ്ടാക്കിയിട്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ക്രീമി ആയിട്ടുള്ള ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വായിലിട്ടാൽ നല്ലോണം അലിഞ്ഞു പോവുകയും ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.